ഹലോ നമസ്കാരം. Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കാം. അപ്പം നമ്മുടെ എന്താണ് സുധിയുടെ ഷോപ്പിൽ ആ ദാസ് വന്നിരിക്കുകയാണ്. ശ്രുതിയുടെ ശ്രുതിയെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന അവനെ. അവൻ വന്നിട്ട് പറയും, നീ എനിക്ക് കാശ് അല്ലെങ്കിൽ നീ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ താ, എൻ്റെ കല്യാണം ആകുമ്പോഴേക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അവസാനം അപ്പോൾ ശ്രുതി പറയും, എനിക്കിതൊന്നും എടുക്കാൻ പറ്റില്ല, ഇതൊക്കെ ഇതിനൊക്കെ കണക്കുണ്ട് പറയും. അതൊന്നും ഇപ്പോൾ എനിക്കറിയേണ്ട ആവശ്യമില്ല, നീ ഇത് തരണം, തന്നേ പറ്റുള്ളൂ പറയും. അവസാനം ഇവളിങ്ങനെ ആലോചിക്കുക, ശരി എന്ന് പറയും. അങ്ങനെ എടുക്ക എടുത്തോളാൻ പറയുകയാണ് കേട്ടോ. അവന് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തോളാൻ വേണ്ടി പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതാണ് രേവതി വീട്ടിൽ പിന്നെ മേശ തുടയ്ക്കുക. അപ്പോൾ കാണാൻ സച്ചി ഇറങ്ങി വരുന്നത്. സച്ചി വന്നിട്ട് പറയും, പിന്നെ രേവതി ഞാൻ പോയിട്ട് വരാം, ഒരു ഓട്ടം ഉണ്ടെന്ന് പറയും. അപ്പോൾ ആ ശരിയെന്ന് പറയും കേട്ടോ. ആ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ട് പറയും, പിന്നെ ഒരു കാര്യം, എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോകണം കേട്ടോ, എനിക്ക് വയ്യ രാത്രി ഈ തെരഞ്ഞും കൊണ്ട് നടക്കാമെന്ന് പറയാണ്. അപ്പോൾ പറയും, ഞാൻ പറഞ്ഞിട്ട് ഇനി പോവില്ല, ഇന്നലെ പറഞ്ഞ് ഞാൻ വർഷോട് പറഞ്ഞു, പക്ഷേ അത് ആരും അറിഞ്ഞില്ല, ആരും അത് ഇതാക്കിയില്ല, അതുകൊണ്ട് ഇനി ഞാൻ പറയാണ്ടാണ് പോവുക. സച്ചിയേട്ടനൊന്ന് തിരഞ്ഞന്വേഷിച്ച് കണ്ടുപിടിക്കേ, സച്ചിയേട്ടൻ്റെ സ്നേഹമൊക്കെ എല്ലാവരും ഒന്ന് കാണട്ടെ എന്നിങ്ങനെ പറയും. അയ്യടാ എന്നൊക്കെ അങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ പിന്നാലെ പോവുന്നുണ്ട് സച്ചിയുടെ രേവതി ഇങ്ങനെ പറഞ്ഞിട്ട് രേവതിയുടെ പിറകെ പോവാണ്. അപ്പോൾ പറയും, എന്താണ് ആ കൊള്ളാം നിൻ്റെ മനസ്സിലിരിപ്പ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തമാശയ്ക്ക്. അപ്പോൾ അപ്പോഴേക്കും രേവതി അവർ തമ്മിലുള്ളൊരു ചെറിയൊരു സീൻ, പ്രേമത്തിൻ്റെയും സ്നേഹിക്കുന്നതിൻ്റെ അതിലിങ്ങനെ രേവതീനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചിട്ട്. പോയേ പോയെന്ന് പറഞ്ഞിട്ട് വിടുന്നുണ്ട് രേവതി. അത് കഴിഞ്ഞ് സച്ചി ചിരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. രേവതി അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് എന്താണ്, ശ്രുതി ആകെ വറീഡായിട്ട് നിൽക്കുകയാണ്. കാരണം ശ്രുതി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ദാസിനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു വിടുന്നത്. അപ്പോൾ എന്താണ് ബില്ലൊക്കെ ഇട്ട് വരുമ്പോൾ ബില്ല് കിട്ടി വയ്ക്കുമ്പോൾ ആ കിട്ടി ഇനി ഞാൻ വരും, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ഇവിടെ വന്ന് തന്നെ എടുക്കാം എന്ന് പറയും. നീ എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുക പറയുമ്പോൾ, ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇല്ലെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിൽ പോയി സത്യം പറയും, ഇതിലേതെങ്കിലും ഒന്ന് നടക്കും, ഒന്നില്ലെങ്കിൽ പിന്നെ സാധനങ്ങൾ കൊടുക്കണം, അല്ലെങ്കിൽ ഇവൻ സത്യം പറയും പറയും കേട്ടോ. അങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ കാണാം സുധി അതിങ്ങോട്ട് വരുന്നു. സുധി നോക്കുമ്പോൾ ഒരു ലോറി നിറയെ സാധനങ്ങൾ, T V, fridge, A C, washing machine, അത് ഇത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒരു ഇതുണ്ടാവും ഒരു പിന്നെ എന്താ സെയിൽസ്മാൻ്റെ അയാളോട് പോയിട്ട് ചോദിക്കും, എടാ ഒരു ധാരാളം പിന്നെ സാധനങ്ങൾ പോയിട്ടുണ്ടല്ലേ, സെയിലായിട്ടുണ്ടല്ലേ ചോദിക്കുമ്പോൾ, ആ സാറേ ഒരു രണ്ടര മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിലുണ്ടാവും സാധനങ്ങൾ ഒക്കെ, സാറിൻ്റെ പരിചയത്തിലുള്ള ആരും മേഡത്തിൻ്റെ പരിചയത്തിലുള്ള ആരുമാണ് കൊണ്ടുപോയത് എന്ന് പറയും. അപ്പോൾ ആണോ, അവളെ അവളാണ് എനിക്ക് എൻ്റെ ഒരു പിന്നെ ഇത് ഒരു ഒരു ശക്തി, അവൾ നന്നായിട്ട് സെയിൽ ചെയ്യാൻ അറിയാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ഭാര്യേനെ പൊന്തിച്ച് പറയുകയാണ്. അപ്പോൾ പറയും, ഇന്ന് വേണമെങ്കിൽ ശ്രുതിയോട് പറഞ്ഞിട്ടൊരു പാർട്ടി അറേഞ്ച് ചെയ്തേക്ക് എന്നൊക്കെ പറയും. ആ ശരി സാർ എന്ന് പറയും. ആ നടക്കട്ടെ നടക്കട്ടെ, നിങ്ങളെ പണി നടക്കട്ടെ പറയും. അങ്ങനെ ഇതൊക്കെ കേട്ട് ശ്രുതി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി നിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ശ്രുതി. എന്നിട്ട് പറയും, ശ്രുതി നീ ആൾ വിചാരിച്ച പോയ പോലെ ഒന്നല്ല കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണ, എത്ര ലക്ഷത്തിൻ്റെ ഇത് നടന്നു ചോദിക്കുക. അപ്പോൾ ഒരു മൂന്ന് ലക്ഷത്തിന് മുകളിലുണ്ടോ ചോദിക്കും. അപ്പോൾ പറയും ഇല്ല സുധി, രണ്ടര ലക്ഷത്തിൻ്റെ അടുത്തുണ്ടാവും എന്ന് പറയും കേട്ടോ. അപ്പോൾ അവരെങ്ങനെ കാശ് തന്നെ പിന്നെ റെഡി ക്യാഷാണോ അതോ എങ്ങനെ തന്നത് ചോദിക്കും. അപ്പോൾ ആ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇത് വഴിയാണോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണോ നോക്കട്ടെ, എൻ്റെ കയ്യിൽ ക്രെഡിറ്റ് ആയോ നോക്കട്ടെ അറിയുമ്പോൾ പറയും അല്ല ഇതിൽ ക്രെഡിറ്റ് ആയിട്ടില്ലല്ലോ, ഫോണിലൊക്കെ നോക്കിയിട്ട് ക്രെഡിറ്റ് ആയില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും അത് അങ്ങനെയല്ല സുധി, അത് ഇ എം ഐ വഴിയാണ് മാസം. ഇ എം ഐ വഴി ഇത്രയും ഇത്രയും എമൗണ്ട് ഇ എം ഐ വഴിയോ, ആ അതെങ്ങനെ ശരിയാവുക എന്നൊക്കെ ചോദിക്കുകയാണ് സുധി. അത് നഷ്ടമല്ലേ നമുക്കെന്നറിയും. അപ്പോൾ പറയും അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ആരായാലും എന്താ അങ്ങനെ ഇ എം ഐ വഴി ഇത്ര എമൗണ്ട് കൊടുക്കരുത്, നമ്മൾ കൊടുക്കുന്നില്ല, ഇ എം ഐ വഴി സാധനങ്ങൾ കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചല്ലേ, പിന്നെ നീ എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും ഞാൻ പിന്നെ അത് ഉദ്ദേശിച്ച കാരണം എനിക്കത് ഒഴിവാക്കാൻ പറ്റില്ല, എൻ്റെ ഒരു പിന്നെ ക്ലയൻറ്റിൻ്റെ ഹസ്ബൻഡാണ്, അപ്പോൾ എനിക്കത് ഒഴിവാക്കാൻ പറ്റില്ല. ആരും ആയിക്കോട്ടെ, ഇത്രയും വലിയ എമൗണ്ടൊക്കെ ഇ എം ഐ വഴിയിൽ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് നമുക്ക് നഷ്ടമല്ലേ, ഞാൻ ഡീലറോട് നമ്മളെന്താ പറയുക എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ പറയും ഒരു കാര്യം ചെയ്യാം, ഞാൻ സുധി എന്തിനാ അങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്, ഞാൻ വിചാരിച്ചു എനിക്കങ്ങനെ തീരുമാനിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ ഞാനിപ്പോൾ പിന്നെ അവർക്കിത് കൊടുത്തത്, അപ്പോൾ എനിക്ക് അതിനുള്ള യാതൊരു അവകാശമില്ലെങ്കിൽ ഞാൻ അവരോട് സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ പറയാം, അല്ല അതിപ്പോൾ എന്താ ചെയ്യുക എന്ന് നോക്കിയാണ്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലാവും, ശ്രുതിക്ക് ദേഷ്യം വന്നു. അല്ല അല്ല സാരമില്ല, ശരി പോട്ടെ, എന്തെങ്കിലും ചെയ്യാം, ഇതൊക്കെ ഇങ്ങനെ അവനൊന്നങ്ങോട്ട് ഒതുങ്ങാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിനക്ക് നീ ബ്യൂട്ടി പാർലറിൽ പോകണ്ടേ ചോദിക്കും. ആ പോകണം, എന്നാൽ നീ പോയിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവളെ ഒഴിവാക്കുകയാണ്. അപ്പോൾ എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ പോകുമ്പോൾ ഇവളെ വിളിക്കണേ, മറ്റേ നമ്മുടെ മീരയെ വിളിക്കുന്നുണ്ട്. മീരയെ വിളിച്ചിട്ട് പിന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മീര പറയും നീ എവിടെ നിൽക്കുമ്പോൾ നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി പിന്നെ കാണാൻ പോവാണ്, മീരേനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കാണാൻ മീര അവൾ പറഞ്ഞിടത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ശ്രുതിക്കാണെങ്കിൽ ഇത്രയും ഇത് പോയത് കാരണം ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ശ്രുതി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ ഡീലറോട് സംസാരിക്കും, എന്ത് പറയും, എവിടെ നിന്ന് എടുത്ത് പൈസ കൊടുക്കും, ഒരു ഒരു ഇതുമില്ല കയ്യിൽ. അപ്പോൾ ഇത്രയും ലക്ഷങ്ങളാണ്, ലക്ഷങ്ങളുടെ സാധനമാണ് പോയിരിക്കുന്നത്. പക്ഷേ പത്ത് പൈസ കയ്യിൽ കിട്ടിയിട്ടുമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞിട്ട് ഇനി എവിടേക്കാണ് ഞാൻ അയാൾക്ക് കാശ് കൊടുക്കുക, ഇനി ഞാൻ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവൾ മീര മീരയെ കാണാൻ വേണ്ടി പോവുകയാണ്. മീരയെ കാണാൻ വേണ്ടി പോണ സമയത്ത് മീരോട് സംസാരിക്കുക. മീരോട് സംസാരിച്ചിട്ട് മീര പറയും, എന്താണ് നീ ഇത് എത്ര നാളെന്ന് വെച്ചിട്ട് ഇവനിങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്, എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്, ഇത് ഇത് നിർത്തണ ഒരു ചിന്തയില്ല. ഇനിയിപ്പോൾ അവൻ്റെ കല്യാണം കഴിഞ്ഞാൽ നീ ഇനിയും വരും എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്, ഇനി എന്ത് ചെയ്യും നീ എന്നൊക്കെ ചോദിക്കുക മീര. അപ്പോൾ പറയും എനിക്കറിയില്ല, ഇതൊന്ന് നിർത്തിക്കണമല്ലോ സംഭവം, ഇതൊന്നും ഇന്നലെയും തുടങ്ങിയതല്ലോ, ഒന്ന് നിർത്തിക്കാൻ എന്താ ഞാൻ ചെയ്യേണ്ടത് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഒന്നും ചെയ്യാനൊരു നിവർത്തിയില്ല, പിന്നെ അവൻ പറയുന്നത് മുഴുവൻ കേട്ടോണ്ടിരിക്കുക എന്ന് പറയും. അപ്പോൾ പറയും ഇതൊന്ന് നിർത്താനുള്ളൊരു വഴി എൻ്റെ മുന്നിലുണ്ട് എന്ന് പറയും. അപ്പോൾ എന്താണ് ചോദിക്കും. അവർ പറയും കൊട്ടേഷൻ കൊടുക്കറിയോ, കൊല്ലാനോ ചോദിക്കും. ഏയ് കൊല്ലാനൊന്നുമല്ല, പിന്നെ അവനെ എന്താണ് ആൻ്റണിക്ക് കൊട്ടേഷൻ കൊടുക്കണം എന്ന് പറയും. അപ്പോൾ പറയും ആൻ്റണിക്ക് കൊട്ടേഷൻ കൊടുക്കുകയെന്ന് ചോദിക്കും. അപ്പോൾ ഈ മാസം മാസം ഈ പേയ്മെൻറ്റ് അടയ്ക്കുന്നത് ഇവൾ തന്നെയാണ്, മറ്റേ ഇവൾ തന്നെയാണ് ശ്രുതി തന്നെയാണ് ഇതിപ്പോൾ അടച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ പറയും ആൻ്റണിക്ക് കൊട്ടേഷൻ കൊടുക്കാം, അതോടുകൂടി അവൻ്റെ ശല്യം നിർത്താം, അവൻ്റെ കയ്യും കാലും തല്ലി ഒടിക്കുക, എന്തെങ്കിലും ചെയ്യണം, അല്ലാണ്ട് ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, എന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കാനാണെങ്കിൽ പറ്റില്ല. കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവൻ ഇവളെങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യാവസ്ഥ മുഴുവൻ പുറത്തു വരും. അപ്പോൾ അത് ആകെ അറിഞ്ഞ അവളുടെ ജീവിതേ പോകും. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനും കൂടിയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ തല പുണ്ണാക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും വേണ്ടില്ല, ഞാൻ ആൻ്റണി ഒന്ന് കാണട്ടെ, ആൻ്റണിക്കൊന്ന് കൊട്ടേഷൻ കൊടുക്കുക, അതേ ഉള്ളൂ നിവർത്തിയെന്നങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ സച്ചിയും സച്ചിയുടെ ഈച്ചയുണ്ടല്ലോ, അവർ രണ്ടുപേരും കൂടെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ സം സച്ചിനോട് പറയുക, അപ്പോൾ അങ്ങനെ നിങ്ങൾ രണ്ടാളുടെ പിണക്കമൊക്കെ തീർന്നല്ലേ എന്ന് പറയുകയാണ് ഈച്ച. അപ്പോൾ പറയും, ആ അത് പിണക്കൊന്നുമല്ലടാ, ഒരു അവൾ പിന്നെ എന്താണ് ഇപ്പോൾ പറയേണ്ട പോയിൻ്റ് ഒരു സങ്കടവും ഇതൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയും. എന്നിട്ട് തീർത്തോ, എങ്ങനെ തീർത്ത് പറയുമ്പോൾ സച്ചിൻ ഇങ്ങനെ ചിരിക്കുമ്പോൾ കണ്ടോ കള്ളൻ ചിരിക്കുന്ന നാണം വരുന്നുണ്ടോ നിനക്ക്, എന്നിട്ട് ഇവനിങ്ങനെ ഇക്കിളിയാക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാളും കൂടി നിന്ന് സംസാരിക്കുക. അപ്പോൾ പറയും നാല് മണിക്ക് അവൾ എഴുന്നേറ്റ് പൂ വാങ്ങാനും ഒക്കെ പോവും, പോയി വന്നു കഴിഞ്ഞാൽ പതിനൊന്ന് മണിയാവും തിരി ജോലിയൊക്കെ കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ. പറയുമ്പോൾ പറയും നാല് മണിക്ക് എണീറ്റ് പോവുമോ നിൽക്കുമ്പോൾ പിന്നെ നാല് മണിക്ക് പൂ വാങ്ങി കൊണ്ടുവന്ന്, പക്ഷെ അത് പൂക്കടയിൽ പോയി പൂ വാങ്ങി കൊണ്ടുവന്ന് വെച്ച് പിന്നെ വീട്ടിലെ ജോലികളൊക്കെ തീർത്ത് അതൊക്കെ കൊണ്ടു കൊടുക്കാനൊക്കെ പോകുമെന്നറിയും. അപ്പോൾ പറയും ഞാനാണെങ്കിൽ ഇനി ഒരാളെ അന്വേഷിക്കുകയാണ്, അപ്പോൾ ഈച്ചയ്ക്കൊരു ജോലി വേണം, അപ്പോൾ എത്ര നാളെന്ന് വെച്ചിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ സഹായത്തിലല്ലേ കഴിഞ്ഞത്, അപ്പോൾ നിനക്കൊരു ജോലി വേണ്ടേ, അപ്പോൾ എന്നാൽ ഞാൻ നിൽക്കാം, പൂക്ക പൂക്കടയിൽ സഹായിക്കാം, പൂ കൊണ്ടു കൊടുക്കാനോ പൂ വാങ്ങാനൊക്കെ ഞാനും നിൽക്കാം, ഒരാളായല്ലോ എന്ന് പറയും. ആ അതൊന്ന് ആലോചിക്കാം എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്ത് ജോലിയായാലും കുഴപ്പമില്ല, എനിക്കൊരു ജോലി വേണ്ട, എന്ത് ജോലിയായാലും കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ നീ വീട്ടിലേക്ക് വരുന്നില്ലേ ചോദിക്കുമ്പോൾ എന്തിന് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരുന്നത്, അവിടെ വന്നു കഴിഞ്ഞാൽ നിനക്ക് വേറെയും ചീത്ത കേൾക്കും ഇനി എന്ന് പറയും. ചന്ദ്ര ചീത്ത അറിയും. അപ്പോൾ പറയും അതിപ്പോൾ നീ വന്നാലും വന്നില്ലെങ്കിലും ചീത്തയൊക്കെ എപ്പോഴും പറയും അവർ, അതിനൊന്നും കുഴപ്പമില്ല, നീ ഒരു ദിവസം അങ്ങോട്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈച്ചേനെ രേവതിക്കൊരു സഹായത്തിനായിട്ട് നിർത്താനുള്ള കാര്യം ഇവർ ആലോചിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ നമ്മുടെ രേവതി എന്തോ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഇവൾ വർഷ ചെല്ലുകയാണ്, കെട്ടിപ്പിടിക്കുക ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ പറയും എന്താ ചേച്ചി ചെയ്യണേ ചോദിക്കും. അപ്പോൾ ഇവളിങ്ങനെ പുറം തിരിഞ്ഞ് നിൽക്കുകയാണ്. വർഷ ഇങ്ങനെ പിറകെ കൂടെ പോയി കെട്ടിപ്പിടിക്കുക. ചേച്ചി എന്താ ഉണ്ടാക്കണേ ചോദിക്കുമ്പോൾ ഞാൻ വെണ്ടയ്ക്ക കറിയാണ് പറയും. ആണോ എന്ന് പറയും. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് പറയുമ്പോൾ പറയും നല്ല രസമുണ്ട് ചേച്ചിയുടെ വെണ്ടയ്ക്ക കറി, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് പഠിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയാം അതിനെന്താ അധികമൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പം പഠിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇവർ രണ്ടാളും കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചന്ദ്ര അങ്ങോട്ട് വരികയാണ്. ചന്ദ്ര വരുമ്പോൾ ഇവർ ഇങ്ങനെ സംസാ ചന്ദ്രയ്ക്ക് ഇഷ്ടമല്ല വർഷയും രേവതിയും സംസാരിക്കുന്നത്. അപ്പോൾ ചന്ദ്ര അങ്ങോട്ട് വരുമ്പോൾ വർഷ വർഷി രേവതിയും കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തോ എന്നാലും ചേച്ചി സമ്മതിക്കുന്നുണ്ട്, ചേച്ചിക്ക് ഒരുപാട് ക്ഷമ ഉണ്ട് പറയും. അപ്പോൾ എന്തേ ചോദിക്കുകയാണ്. അപ്പോൾ അല്ല സച്ചിയേട്ടൻ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ചേച്ചി അത് കേട്ട് മിണ്ടാണ്ടിരുന്നില്ലേ എന്നറിയും. അത് അങ്ങനെയല്ലേ, നമ്മളെന്തിനാ പറയും. പിന്നെ ചേച്ചി ഞാൻ വിചാരിച്ചു ചേച്ചി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ പറയും എന്തിനാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വർഷയാണെങ്കിൽ പോയിക്കുമ്പോൾ ഏയ് അതിൻ്റെ ആവശ്യം എന്താ എൻ്റെ വീട്ടിൽ പോകുന്നത്, പക്ഷെ ഞാനൊരു കാര്യം ചെയ്യും എന്ന് പറയണം. അപ്പോൾ എന്ത് ചോദിക്കുമ്പോൾ ഞാൻ ശ്രീകാന്തിൻ്റെ മുടി മൂക്ക് ഇടിച്ച് ഞാൻ ചമ്മന്തിയാക്കും എന്ന് പറയും. മൂക്ക് മയ്യും ഒന്നാക്കി പല്ല് മൂന്നെല്ലാം താഴ്ത്ത് വീഴും, അമ്മാതിരി ഇടി ഇടിക്കും ഞാനെന്ന് അറിയാൻ. അപ്പോൾ പറയും അയ്യോ എന്നറിയും ശരിക്ക്. അപ്പോൾ ഇത് കേട്ടിട്ട് ചന്ദ്ര ആകെ വളരെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പറയും ഇവള് ദുഷ്ട, എൻ്റെ മകനെ കൊല്ലുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പിന്നെ മൂക്കിൽ ബാൻഡേജ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കും. കുറച്ച് ദിവസത്തേക്ക് പിന്നെ മിണ്ടില്ല എന്നറിയും. എന്നോട് കളിച്ചാൽ ഞാൻ അതാ ചെയ്യാറ്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ അങ്ങനെ, അപ്പോൾ രേവതി അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചേച്ചി ഇപ്പം ഞാൻ ശ്രീകാന്താന്ന് വയ്ക്കും. അപ്പോൾ ചേച്ചി ചോദിക്കുക എന്നോട് എങ്ങനെയുണ്ട് ഇപ്പോൾ എന്ന് ചോദിക്കുക, എന്താ ഡോക്ടർ പറയുന്നത് എന്നോട് ചോദിക്കുക പറയും. അപ്പോൾ അവൾ പറയും എന്തിനൊക്കെയാണ് ചോദിക്കുക ചേച്ചി എന്ന് പറയും. അപ്പോൾ വർഷ ശ്രീകാന്തായി മൂക്കിൽ ബാൻഡേജ് ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ശ്രീകാന്ത് എങ്ങനെയുണ്ട് ഇപ്പോൾ മൂക്കിനെ എന്ന് ചോദിക്കുമ്പോൾ ഈ മൂക്ക് ഇങ്ങനെ മൂക്കിൻ്റെ മുകളിൽ ഇങ്ങനെ പറഞ്ഞാൽ ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് മൂക്ക് മൂന്ന് മാസം ഇടണം എന്നാണ്. അങ്ങനെ മൂക്ക് പൊത്തി പിടിച്ചിട്ടൊരു സംസാരമാണ്. മൂന്ന് മാസം ഇടണം, അത് കഴിഞ്ഞിട്ട് പാലം ശരിയായി കഴിഞ്ഞാൽ മന്ത്രീനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം എന്നൊക്കെയാണ് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ തമാശ പറഞ്ഞ് ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ പറഞ്ഞിട്ട് രേവതി പിന്നെ പക്ഷേ രേവതി ചേച്ചി ഒരുപാട് ക്ഷമയുള്ള കൂട്ടത്തിലാണ്. ഓ അങ്ങനെയൊന്നും ക്ഷമിക്കുക എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് വർഷ. അപ്പോൾ ശരി, എന്നാൽ ഇവിടുത്തെ അമ്മ, അതായത് അമ്മായിയമ്മ വർഷയോട് മോശമായിട്ട് പെരുമാറിയാൽ എന്താ ചെയ്യുകയെന്ന് ചോദിക്കും. ആ അതോ അത് രേവതി ചേച്ചി മുണ്ടാപ്രാണിയെ പോലെ ഇരിക്കും പോലെ ഒന്നും ഞാനിരിക്കില്ല. അത് ഈ ചട്ടുക ഉണ്ട്, ഈ ചട്ടുക അടുപ്പത്ത് വെച്ച് അങ്ങോട്ട് ചൂടാക്കിയിട്ട് അമ്മ അമ്മയുടെ പുറത്ത് ആൻറ്റിയുടെ പുറത്ത് എക്സ് എന്നിട്ട് വരയ്ക്കും ഞാനെന്ന് പറയും. ഇത് കേട്ടിട്ട് അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ചന്ദ്ര. ചന്ദ്ര ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അടുക്കളയുടെ പുറത്ത് പിറകു ഹാളിൽ നിൽക്കുന്നുണ്ട്. ഇത് ഇവർ രണ്ടാളും കൂടെ സംസാരിക്കുന്നുണ്ട്. അല്ല അറിയാം ചീ എന്നുള്ളൊരു ശബ്ദം ഇങ്ങോട്ട് വരിക പുറത്തിങ്ങോട്ട് വരയ്ക്കുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എൻ്റെ അമ്മേന്ന് പറഞ്ഞ പേടി, ഇവള് എന്ത് ജാതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ വർഷേനെ മനസ്സിൽ പ്രാകുന്നുണ്ട് ചന്ദ്ര കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ എന്താ പറയുക ചെമ്പനീർപ്പൂവിൻ്റെ കഥ പോകുന്നത്. ഞാൻ ലേറ്റായിട്ടോ, സോറി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ട കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ നമ്മൾക്ക് വേണം. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നിർത്തുന്നു. Thank you.